ആരാണ് ഈ പൊട്ടപ്പെണ്ണ്? പപ്പ എല്ലാം നിനക്ക് തന്ന്.
എന്തിനു പോയതാണ്ടി? എന്തിനു പോയതാണ്ടി?
അപ്പോ എന്തിനു പോണേ? എന്തിനു പോയതാണ്ടി? എങ്ങോട്ട് പോയതാണ്ടി ചോദിക്കാണ്. ഓൻ്റെയാണ് ഓൻ്റെയാണ് ആൻ്റാണ് നിനക്ക് ഇത്ര. നീ എന്തിനിങ്ങനെ പേടിപ്പിക്കണ? എന്തിനിങ്ങനെ പേടിപ്പിക്കണ? എന്തിനിങ്ങനെ പേടിപ്പിക്കണ മനുഷ്യനെ? എന്തിനിങ്ങനെ പേടിപ്പിക്കണ? നീ പേടിപ്പിക്കണ? നീ വീഡിയോ എടുത്തോണ്ടിരിക്കണ ചാടി ഇങ്ങോട്ട് കൊത്താൻ വരിക കയ്യിലേക്ക്. ഓ ആ ഓ തല്ലാൻ വരുന്ന അമ്മ തല്ലാൻ വരുന്നടി മിന്നോ. ആ അവനെ അടിക്കാൻ പോയാ അവൻ മിന്നുവിനെ വിളിക്കുക, രക്ഷപ്പെടുക. പോട്ടെ പോട്ടുമാ പോട്ടെ ഹോ പോട്ടെടി മിന്നു.
ഓ.
കയ്യിൽ കടിച്ചു തൂങ്ങി.
കടിച്ചു.
ഇത് നോക്ക്, നിന്നെ ഞാൻ ശരിയായി തരാ. കണ്ടാ ചിരിക്കണ കള്ളത്തമ്മാടി.
ചെക്ക, അപ്പൊ അതിന് പേടിപ്പെടുത്തി ചിരിക്കണ്.
പൂച്ച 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 പൂച്ച. ഇന്ന് പൂച്ചപ്പാട്ടിലാണ്. ഇത് കോഴിമുട്ടപ്പാട്ട് കണ്ടിട്ടില്ലേ? കോഴിമുട്ടയ്ക്ക് മുട്ടപ്പാട്ട് പാടി നടക്കില്ലേ, അതാണത്.
ഉം. അതെ അതെ.
ഈ നീ അമ്മൻ്റെ മകനാണോ? അമ്മൻ്റെ മകനാണോ? അമ്മൻ്റെ മകനാണോ?
പപ്പായ വേന, പപ്പായ വേന. അപ്പോ പപ്പായേ, പപ്പായ വിൽക്കാൻ പോവുകയാണോ? പപ്പായ മേനടി. ഓ തരാം. പപ്പായമ്മ, പപ്പായമ്മ.
പിന്നെ
ഷഹന പറ,
അങ്ങനെ.
ഷഹന പറ, ഷഹന, ഷഹന. ഷഹന പറയാൻ പറഞ്ഞ അമ്മേ. പാട്ടുപാടി പാട്ടുപാടി ഉറങ്ങിയതാണ് കുട്ടി. പിന്നെ ഒന്ന് ഉണർന്നു. എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ അപ്പോൾ പിന്നെ അവന്റെ ഉറക്കത്തിന്റെ മൂടങ്ങോട്ട് പോകും.
ആണല്ലേ?
അമ്മ എന്തിനു കുത്തുന്നു? ഞാൻ ഒന്നും ചെയ്തതല്ല. വാ, തനിയെ വീണതല്ലേടി അമ്മ, എന്നിട്ട് ചെയ്തേടി പെണ്ണിനെ.
അത് തനിയെ വീണതല്ലേ?
അപ്പോ എന്നേടി പെണ്ണെ, ഇങ്ങനെ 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 അങ്ങനെ ഇങ്ങനെ കൈകാട്ട് തല്ലട്ടെ, കൈകാട്ട് കൈകാട്ട് തരുന്നുണ്ട. ഇവിടെ വാടാ. ആര്? ആരാണ്? ആര് പഞ്ഞിക്കുട്ടിനെ? ആര് പഞ്ഞിക്കുട്ടിനെ? അപ്പോ കോ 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 നിനക്ക് തരാട്ടാ,
നമ്മ തല്ലട്ടേട്ടാ.
നിനക്ക് തരാട്ടാ. എന്താണ്ടി ഇതാ? ഇവിടെ വാടാ. ആ വടിയെടുക്ക് ഷാന.
വടിയോടെ വടി.
അങ്ങനെ തൂങ്ങിയില്ലേ?
ആ.
എന്റെ പെണ്ണെവിടി? അമ്മന്റെ പെണ്ണെവിടി? ആ ഷാന വടി എടുത്തിട്ട് വാ. തെമ്മാടിക്കുട്ടിയാണ്, തെമ്മാടിക്കുട്ടി. എന്നെ വീഡിയോ എടുക്കട്ടാ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നവനെ. ഇതേ ഇത് മീഷോ എന്നൊരു സാധനം എടുത്തിട്ടുണ്ട്. എന്താ അവസ്ഥ നോക്കാം നമുക്ക്.
ആ, നീയാണ് ഓപ്പൺ ചെയ്താ, ഓപ്പൺ ചെയ്.
കൊടുക്ക്, അവൻ ചറ പിറുന്നാക്കി തരുവാണ്.
ഓപ്പൺ ചെയ്.
കേണിയൻ ചെക്കൻ.
ഓപ്പൺ ചെയ്യടാ. ഓപ്പൺ ചെയ്.
അവൻ സ്കാൻ ചെയ്യും.
ഓപ്പൺ ചെയ്.
എടുക്ക് വെളിയിൽ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇതൊക്കെ തന്നെ ഞാൻ ഓർഡർ ചെയ്തത്.
ആ.
ക്വാളിറ്റിയാണ് നോക്കണ്ട്. ഇത് ഷാനിക്ക് പറ്റുന്ന പോലെയായില്ലേ? ഇതാ എന്താ താഴത്തെ കേച്ച് കൂട്ടിയിരിക്കുന്നത്?
അല്ലാതെ അതിന്റെ അങ്ങനത്തെ മോഡൽ.
അതെ.